ഈ ശുശ്രൂഷയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പതിനെട്ടാം സങ്കീർത്തനം മൂന്നാം തിരുവചനം സങ്കീർത്തകനായ ദാവീദ് ഏറ്റുപറയുകയാണ്, സുസ്ഥിരകനായ എൻ്റെ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കും, അവിടുന്ന് ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കും. ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട വിധമാണ് നമ്മോട് ദാവീദ് പങ്കുവെക്കുന്നത്. ആരെല്ലാം ഹൃദയം നുറുങ്ങി കർത്താവിനോട് നിലവിളിക്കുന്നുവോ അവരെ ഏത് പ്രതികൂല സാഹചര്യത്തിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവമായ കർത്താവ് മതിയായവനാണെന്ന് ദാവീദ് നമ്മോട് പങ്കുവെക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം തരുന്ന ഉറപ്പിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ എന്തുമാവട്ടെ, നമ്മൾ കർത്താവിനെ നുറുങ്ങിയ ഹൃദയത്തോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ എല്ലാ ശത്രുക്കളിൽ നിന്നും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും നമ്മളെ കർത്താവ് രക്ഷിക്കും. ഈ ഒരു ബോധ്യത്തോടെ നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ആശങ്കകൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ, നമ്മുടെ കുടുംബം നേരിടുന്ന തകർച്ചകൾ, നിരവധിയായ പ്രതിസന്ധികളെല്ലാം നമ്മുടെ മതിയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ പൂർണ്ണമായും പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം വലതുകരം ഉയർത്തി നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവ സാന്നിധ്യം ഇറങ്ങണം. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്ന സമയം, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്കെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങുവാൻ ആഗ്രഹിച്ചെന്ന് പ്രാർത്ഥിച്ച് ഒരു മനസ്സോടെ നമ്മൾ വിളിക്കുകയാണ്. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ കടന്നു വരണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ കടന്നു വരണമേ.
ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ.
വചനത്താലും പ്രാർത്ഥനയാലും അഭിഷേകത്താലും പരിശുദ്ധാത്മാവേ ഞങ്ങളെ പൂരിതമാക്കണമേ.
വചനത്താലും പ്രാർത്ഥനയാലും അഭിഷേകത്താലും പരിശുദ്ധാത്മാവേ ഞങ്ങളെ പൂരിതമാക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക് ദൈവ സാന്നിധ്യമായി വരണമേ.
ഞങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക് ദൈവ സാന്നിധ്യമായി വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അനുഗ്രഹത്തിന്റെ കൃപയായി വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അനുഗ്രഹത്തിൻ്റെ കൃപയായി വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരങ്ങൾ അടിച്ചെല്ലാം മറന്ന് പരിശുദ്ധാത്മ നിറവനായി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പാടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രതികൂലങ്ങൾ അനുകൂലങ്ങളാകുന്നു, അസാധ്യതകൾ സാധ്യതകളാകുന്നു. ദാവീദ് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കും, എൻ്റെ ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കും. ഈ ഒരു ഉറപ്പോടെ നമ്മൾ പരിശുദ്ധാത്മ നിറവനായി ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. കരഘോഷത്തോടെ എല്ലാവരും ഒരുമിച്ച്. ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
ദൈവത്തിൻ്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പാടുകേ, മനുഷ്യരുടെ മേൽ നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് പരിശുദ്ധാത്മ നിറവനായി, പരിശുദ്ധാത്മ ശക്തിക്കായി ആഗ്രഹിച്ച്?
നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ,
ഒരിക്കൽ കൂടെ നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ. വരിക വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക് വരണമേ.
നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ നാമത്തിൽ ശാസിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ നാമത്തിൽ ശാസിക്കുന്നു.
ആമേൻ ആമേൻ. കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അന്ധകാരമേ ബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുക. ആഗ്രഹിച്ച് വിശ്വസിച്ചങ്ങ് പാടി പ്രാർത്ഥിച്ച് എല്ലാ കെട്ടുകളും അഴിയട്ടെ.
അന്ധകാരമേ ബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുക.
കരങ്ങൾ ഉയർത്തിയടിച്ച് നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, ഈ സ്തുതി ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് വരണമേ.
നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
ഇരു കരങ്ങളും ഉയർത്തി ഹൃദയം തുറന്ന് ചങ്കുപൊട്ടി വിളിക്ക് പ്രിയപ്പെട്ടവരെ. സ്വർഗം തുറക്കപ്പെടുന്ന സമയം, അഭിഷേകം ഇറങ്ങുന്ന സമയം, കെട്ടുകൾ പൊട്ടുന്ന സമയം, പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്ന സമയം. എല്ലാം മറന്ന് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, വരിക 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 പരിശുദ്ധാത്മാവേ. ഹൃദയങ്ങളെ തുറക്കണമേ, പൈശാചിക കുരുക്കൾ അഴിക്കണമേ, സാത്താന്യ പോരുകൾ നിർവീര്യമാക്കണമേ, അന്ധകാര ആധിപത്യങ്ങളെ കർത്താവേ അവിടുന്ന് ഒടിച്ചു കളയണമേ.
Hallelujah, hallelujah, hallelujah. ഹല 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 ഹല.
Hallelujah hallelujah hallelujah.
യേശുവേ യേശുവേ യേശുവേ.
വേദനിച്ചിരിക്കുന്ന, തകർന്നിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും പരിശുദ്ധാത്മാവേ സന്ദർശിക്കണമേ, അവരെ ബലപ്പെടുത്തണമേ, പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ.
Hallelujah, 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 hallelujah. ആത്മാവേ, പരിശുദ്ധാത്മാവേ.
Hallelujah hallelujah hallelujah.
Hallelujah, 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 hallelujah.
യേശുനാമ ശക്തിയാൽ പതിനായിരങ്ങൾ ഈ സമയം നിറയപ്പെടട്ടെ. Fill Holy Spirit. Hallelujah hallelujah hallelujah. ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, തലമുറകളെ, ദേശദേശാന്തരങ്ങളെ പരിശുദ്ധാത്മാവേ അനുഗ്രഹിക്കണമേ. Bless, bless Lord.
Bless Lord. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. കർത്താവിൻ്റെ വചനമേ ഞങ്ങൾക്കായി സംസാരിക്കണമേ. ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവേ, വചനത്തിൻ്റെ ആത്മാവായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. കൂടുതൽ കർത്താവിനും സഭയ്ക്കുമായി ഞങ്ങൾ പ്രയോജനമുള്ളവരാക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മെ ആത്മാവിൽ ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പ്രവർത്തിക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ദൈവമായ കർത്താവ് പ്രവർത്തിക്കുന്നു. നമ്മുടെ കർത്താവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്. പലപ്പോഴും ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിനാശങ്ങൾ, തകർച്ചകൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, പകർച്ചവ്യാധികളൊക്കെ നമ്മൾ കാണുമ്പോൾ കർത്താവ് ഇതൊന്നും കാണുന്നില്ലേ, അറിയുന്നില്ലേ? നമ്മുടെ കർത്താവ് ഇന്നാക്റ്റീവായോ, അവൻ പ്രവർത്തനമില്ലാത്തവനായി മാറിയോ എന്നുള്ള സംശയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാം. എന്നാൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കർത്താവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്. സങ്കീർത്തനം നമ്മൾ കാണുന്നുണ്ട്, രാവും പകലും അവിടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവിടെ ഉറങ്ങുകയും ഉറക്കം തൂങ്ങുകയും ഇല്ല. നമ്മുടെ വ്യാപാരങ്ങൾ ഇന്നും എന്നേക്കും എപ്പോഴും കർത്താവ് കാത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനായ നമ്മുടെ ദൈവം നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന, പ്രത്യേകിച്ച് കോവിഡ് നയൻറ്റീൻ്റെ ഈ നാളുകളിൽ രോഗവ്യാപനം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് പ്രത്യാശ തരുന്നൊരു കാര്യമാണ് നമ്മുടെ കർത്താവ് ഏത് സാഹചര്യത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ വചനം എന്താ നമ്മോട് പറയുന്നത്? അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവചനങ്ങൾ. മോചിതരായ അവർ സ്വസമൂഹത്തിലെത്തി പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും പറഞ്ഞ കാര്യങ്ങൾ അവരറിയിച്ചു. അത് കേട്ടപ്പോൾ അവർ ഏക മനസ്സോടുച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിച്ചു. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്?
ജനപ്രമാണികൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പോസ്തലന്മാര് ജനത്തെ അറിയിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഹൃദയം നുറുങ്ങി അവരെല്ലാം ഒരു മനസ്സോടെ അത്യുച്ചത്തിൽ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? വിശ്വാസികൾ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രൈസ്തവ വിശ്വാസി ഇന്ന് ഒരുപാട് അപഹസിക്കപ്പെടുന്ന പ്രതിസന്ധികളിൽ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എവിടെയും, ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകവ്യാപകമായി ക്രിസ്തീയ വിശ്വാസത്തെ അധിക്ഷേപിക്കുവാൻ അപഹസിക്കുവാനും ഇന്ന് ഒരുപാട് വ്യക്തികളും പല പ്രസ്ഥാനങ്ങളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും നാഥനും കർത്താവായ ഈശോ മിശിഹയാണ്. ഈ വിശ്വാസ നൗകയുടെ അമരത്ത് കർത്താവുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ ആഴമേറിയ ബോധ്യം നമ്മളെ നയിക്കണം. നമ്മൾ തളർന്നു പോകരുത്. നമ്മളിന്ന് കാണുന്ന കേൾക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് എല്ലാം തീരാൻ പോവാണോ, എല്ലാം അവസാനിക്കാൻ പോവാണോ എന്ന് ചിന്തിച്ച് നമ്മൾ അസ്വസ്ഥരാകരുത്. ഏത് സാഹചര്യത്തിലും നമ്മുടെ വിശ്വാസത്തിന് ധീരതയോടെ സാക്ഷ്യം നൽകുവാനുള്ള ആത്മാഭിമാനവും ശക്തിയും ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് ആവശ്യമാണ്. ഇവിടെ അതാ സംഭവിച്ചത്. അപ്പോസ്തല പ്രവർത്തനം നാല് പതിനെട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, അപ്പോസ്തലന്മാരെ പത്രോസ്ലിഹായും വിശുദ്ധ യോഹന്നാനെയും വിളിച്ച് പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും പറഞ്ഞു, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുകയോ പഠിപ്പിക്കുകയരുതെന്ന് പറഞ്ഞ് അവരെ ശാസിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, അവരെ ബാൻ ചെയ്യുകയാണ്. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുത്, നിങ്ങൾ കർത്താവായ യേശുവിനെ കുറിച്ച് പഠിപ്പിക്കരുത്, അവന്റെ പ്രബോധനങ്ങൾ ജനത്തിന് നൽകരുത്, ഭീഷണിപ്പെടുത്തുകയാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. എന്നാൽ അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് ഇരുപത് പഠിപ്പിക്കുന്നു, അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവരറിയിക്കുകയാണ്, ഞങ്ങൾ കണ്ടതും കേട്ടതും ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, മരിക്കേണ്ടി വന്നാലും ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ സാക്ഷ്യം നൽകും. ഈ വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് ധീരതയോടെ അവർ കർത്താവിനെ പ്രഘോഷിക്കുകയാണ്.
വീണ്ടും ഇരുപത്തിയൊന്നാമത്തെ വചനം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജനപ്രമാണികളും പുരോഹിത പ്രമുഖന്മാരെന്താ ചെയ്തത്? അവരെ കൂടുതൽ ഭീഷണിപ്പെടുത്തി. അവരെ ശിക്ഷിക്കാൻ വേറെ ഒരു മാർഗവും കണ്ടില്ല. കാരണം അവർ ജനത്തെ ഭയപ്പെട്ടിരുന്നു. ആദിമ സഭയിലെ ക്രൈസ്തവർക്ക് സമൂഹത്തിന്റെ മധ്യേ അവരുടെ ജീവിത ശൈലി കണ്ട് അനേകർ അവരെ സ്നേഹിച്ചിരുന്നു. ക്രിസ്തുമാർഗത്തിന്റെ ശക്തി അവർ ജനമധ്യേ വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ജനം അവരെ ബഹുമാനിച്ചു. ശിക്ഷിക്കാൻ ഒരു മാർഗം കണ്ടില്ല. ഈ വിവരങ്ങളെല്ലാം വന്ന് അപ്പോസ്തലന്മാർ ജനത്തെ അറിയിക്കുമ്പോഴാണ് സഭ ഒരുമിച്ച് ഒരു മനസ്സോടെ ചങ്കുപൊട്ടി കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ നമ്മൾ ഓരോരുത്തർ ഇതാ ചെയ്യേണ്ടത്. പ്രാർത്ഥനയുടെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തെ കർത്താവ് അങ്ങ് ഉജ്ജ്വലിപ്പിക്കാൻ തുടങ്ങും. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. നമ്മുടെ യുവജനങ്ങളെ പരിശുദ്ധാത്മാവ് ഇൻസ്പയർ ചെയ്യും. അവരെ അവരെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുകയാണ്. നമ്മുടെ അനേക യുവജനങ്ങളിൽ വിശ്വാസത്തിന്റെ വെളിച്ചം ഇന്ന് കെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ സംഭ്രമിക്കേണ്ട. നമ്മൾ മുട്ടുമടക്കി കൈവിരിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ കർത്താവ് ഇട്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ വിത്ത് പൊട്ടിമുളച്ച് വിശ്വാസത്തിന്റെ പ്രവാചകരായി തീരുവാൻ നമ്മുടെ യുവജനങ്ങളെ കർത്താവ് അഭിഷേകം ചെയ്യും. ഞാനൊരു അതിശയോക്തിയോട് പറയല്ല പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന്റെ പ്രവാചകരായി നമ്മുടെ പുതിയ തലമുറയെ രൂപപ്പെടുത്തുവാൻ കർത്താവിന് കഴിയില്ലേ? കർത്താവിന് കഴിയില്ലേ? നിശ്ചയമായിട്ടും കഴിയും. അവിടത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. പക്ഷെ ഇത് സംഭവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലാണ് കർത്താവ് താക്കോല് തന്നിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ആദിമ സഭയിലെ ക്രൈസ്തവരെ പോലെ കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് ചങ്കുപൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. സഭയ്ക്ക് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി, സഭയുടെ ശുശ്രൂഷകർക്ക് വേണ്ടി, സഭയുടെ പൗരോഹിത്യത്തിന് വേണ്ടി, വിശ്വാസത്തിന് ചേർന്ന വിധം ദൈവത്തിന് ജനം ജീവിക്കുവാൻ വേണ്ടി നമ്മളങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ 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 പരിശുദ്ധാത്മാവ് വേണ്ടത് ചെയ്തു കൊള്ളും. പ്രിയപ്പെട്ടവർ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, പരിശുദ്ധാത്മാവ് ഒന്ന് ചലിച്ചാൽ സകല കെട്ടുകളും പൊട്ടിയില്ലേ? ആദിമ സഭയുടെ മുൻപിൽ എന്തെല്ലാം പ്രതിസന്ധികളായിരുന്നു. ആത്മാവിൻ്റെ ശക്തി വെളിപ്പെട്ടപ്പോൾ ഈ പ്രതിസന്ധികളെല്ലാം അതെല്ലാം തകർന്ന് തകർന്ന് വീഴുകയാണ്. അതിനെല്ലാം അടിച്ച് കളയുകയാണ് കർത്താവിൻ്റെ അരൂപി. ഇന്നും ഈ വിധം പ്രവർത്തിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സർവശക്തനാണെന്ന് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം.
നമ്മൾ അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് ചുമ്മാ സമയം കളയല്ല വേണ്ടത്. ഓരോ സമയവും പ്രാർത്ഥനയാക്കി മാറ്റുക. ഓരോ പ്രതിസന്ധിയും പ്രാർത്ഥനയാക്കി മാറ്റുക. നമ്മൾ നേരിടുന്ന എല്ലാ പ്രതികൂലങ്ങളെയും പ്രാർത്ഥനയാക്കി മാറ്റുക. ഇവിടെ എന്താ സംഭവിച്ചത്? അപ്പോസ്തലപ്രവർത്തനം നാല് മുപ്പതിലോട്ട് വരാം. അവർ വീണ്ടും പ്രാർത്ഥിച്ചു, പിതാവേ, അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കേണ്ടതിനായി അവിടുത്തെ കരങ്ങൾ നീട്ടിത്തരണമേ. പൂർണ്ണ ധൈര്യത്തോടെ വചനം പ്രസംഗിക്കുവാൻ അവിടുത്തെ ദാസരെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ നാലിൻ്റെ മുപ്പത്തിയൊന്ന് മൂന്ന് പ്രധാന കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ തെളിവ് ഈ വചനത്തിൽ കാണാൻ പറ്റും. ഒന്നാമത് എന്താ സംഭവിച്ചത്? പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി. അത് അത് ഷെയ്ക്ക് ചെയ്യപ്പെടുകയാണ്. സ്ഥലം കുലുങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്ഥലം കുലുങ്ങാനാണോ ഇവർ പ്രാർത്ഥിച്ചത്? അല്ല, ധൈര്യത്തിന് വേണ്ടിയാ പ്രാർത്ഥിച്ച്. ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുവാൻ അവർ പ്രാർത്ഥിച്ച്. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ റിസൾട്ട് എന്താണ്? കർത്താവ് പ്രവർത്തിക്കുക, സ്ഥലം കുലുങ്ങി. എന്താ ഈ സ്ഥലം കുലുങ്ങി എന്ന് പറയുന്നത്? കർത്താവ് ഉറപ്പ് കൊടുക്കുകയാ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ പ്രതിസന്ധിയുടെ, നിങ്ങൾ നേരിടുന്ന ഈ വിശ്വാസ പ്രതികൂലത്തിന്റെ ഈ സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ കൂടെയുണ്ട്. കർത്താവ് പറഞ്ഞില്ലേ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. കർത്താവ് അത് വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുക, ഞാൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, അസ്വസ്ഥരാകേണ്ട, ഞാനാണ് നിങ്ങളുടെ വിശ്വാസത്തിന്റെ നാഥൻ, ഞാനാണ് നിങ്ങളുടെ വിശ്വാസത്തിന്റെ നാഥൻ. കർത്താവ് തൻ്റെ സാന്നിധ്യത്താൽ അവരെ ബലപ്പെടുത്തുകയാണ്, അവരെ ധൈര്യമുള്ളവരാക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം പതിനാറിന്റെ ഇരുപത്തിയാറിൽ ഇതേ സംഭവം കാണാൻ പറ്റും. പെട്ടെന്ന് ഭൂമി കുലുങ്ങി, കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങുകയാണ്. ഭൂകമ്പമുണ്ടായി, അടിത്തറ കുലുങ്ങി. അടിത്തറ കുലുങ്ങാനല്ല പൗലോസും സീലാസും അർദ്ധരാത്രിയിൽ കർത്താവിനെ കീർത്തനം പാടി ആരാധിച്ചത്. എന്നാൽ പാടി ആരാധിച്ചപ്പോൾ ദൈവശക്തി ഇറങ്ങി വരികയാണ്. ആ കാരാഗൃഹത്തിനുള്ളറയിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ ഭയങ്കരമായി ഷെയ്ക്കുണ്ടാവുകയാണ്. കർത്താവ് അവർ ഉറപ്പിക്കുകയാണ്, I am with you, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഓ, എന്നാ ഒരു ഉറപ്പാ പ്രിയപ്പെട്ടവരെ. നമ്മളെ ആരെയായി ഭയപ്പെടുന്നത്? നമ്മൾ എന്ത് കണ്ട് അസ്വസ്ഥരാകുന്നത്? കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങളെ മുറുകെ പിടിക്കാൻ നമുക്ക് തീരുമാനമുണ്ടോ? നിരാശപ്പെടേണ്ടി വരില്ല. വേണ്ടത് കർത്താവ് ചെയ്തുകൊള്ളും.
ഇവിടെ ശ്രദ്ധിക്കണം. അറുപത്തിയെട്ടാം സങ്കീർത്തനം എട്ടാമത്തെ വചനം ഇത് തന്നെയാണ് പറയുന്നത്. ദൈവ സാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങുകയും ആകാശം മഴ ചൊരിയുകയും ചെയ്തു. കർത്താവ് തൻ്റെ സാന്നിധ്യം കൊണ്ട് അവരെ ഉറപ്പിക്കുകയാണ്, ബലപ്പെടുത്തുകയാണ്. നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഇതിൻ്റെ അടയാളമാണ് സ്ഥലം കുലുങ്ങിയെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമതെന്ത് സംഭവിച്ച്? അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. നിങ്ങൾ ചിന്തിക്കണം, ഏതാനും കുറച്ച് നാളുകൾക്ക് മുൻപാണ് പെന്തക്കുസ്ത അനുഭവം അവർക്കുണ്ടാകുന്നത്. ദൈവത്തിൻ്റെ കാറ്റായി പരിശുദ്ധാത്മാ ഇവരുടെ മേൽ അടിച്ചു. പെന്തക്കുസ്ത അനുഭവം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അനുഭവം ലഭിച്ചവരാണ് ഇവര്. എന്നാൽ ഈ സമയം വീണ്ടും ഇവർ പരിശുദ്ധാത്മാവിൽ നിറയുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? അനുദിനം, എവറി ഡേ, ഓരോ ദിവസവും നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയണം. പരിശുദ്ധാത്മാവിൽ നിറയണം. എങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസ ജീവിതം ശക്തിപ്പെടുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആത്മനിറവിന് വേണ്ടി നമ്മൾ ദാഹമുള്ളവരാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയണം. നമ്മുടെ കുടുംബം പരിശുദ്ധാത്മാവിൽ നിറയണം. നമ്മുടെ തലമുറ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ, നമ്മുടെ കൂട്ടായ്മകൾ എല്ലാം ആത്മാവിൽ നിറയപ്പെടുന്ന അനുഭവമുണ്ടാകണം. പരിശുദ്ധാത്മാവിൽ നിറയുക. ഇത് ഒരിക്കൽ മാത്രം സംഭവിക്കേണ്ട കാര്യമല്ല. ഓരോ ദിവസവും ആത്മാവിൽ നിറയുന്ന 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 അനുഭവം നമുക്കുണ്ടാകണം. അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ വാ, പല പ്രാവശ്യം സംഭവിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി രണ്ടിൻ്റെ നാലിൽ നമ്മൾ കണ്ടു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഹല്ലേലൂയ. ഈ ഒരു എക്സ്പീരിയൻസ് ഓരോ ദിവസവും നമുക്കുണ്ടാകണം പ്രിയപ്പെട്ടവരെ. ഇതില്ലാതെ പോകുന്നതാണ് നമ്മുടെ വിശ്വാസം ക്ഷയിക്കാനും നമ്മൾ വിശ്വാസത്തിൽ മങ്ങിപ്പോകാനുള്ള കാരണം. ബഹുമാനപ്പെട്ട വന്യ വൈദികരെ, എൻ്റെ സമർപ്പിതരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കർത്താവ് തരുന്ന ഈ ആലോചന നമ്മളിത് നിസാരമായി കാണരുത്. നമ്മുടെ ദൈവത്തിൻ്റെ അരൂപി സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ പ്രാപിച്ചുകൊണ്ടിരിക്കുക. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ അതിലോട്ടിപ്പോൾ കടക്കുന്നില്ല. അപ്പോസ്തലപ്രവർത്തനം പത്തിന്റെ നാൽപ്പത്തിനാല്, ദൈവത്തിന്റെ വചനം പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അവർക്ക് പരിശുദ്ധാത്മ നിറവ്, പരിശുദ്ധാത്മ അനുഭവം ഉണ്ടായി. അപ്പോൾ പരിശുദ്ധാത്മാവിൽ ഓരോ ദിവസവും നിറയുവാനുള്ള വഴി എന്താ? വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനം വായിച്ച് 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 ധ്യാനിക്കുക, വചനം ഭക്ഷിക്കുക, വചനം ഭക്ഷിക്കുക, വചനം ഭക്ഷിക്കുക. ആത്മാവിന് നിറവ് ലഭിക്കും, ആത്മശക്തി ലഭിക്കും. പരിശുദ്ധാത്മാവിന് നടത്തിപ്പും നിയന്ത്രണവും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് അനുഭവിക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ.
ഹോളി സ്പിരിറ്റ് ആയിരിക്കണം നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭരണകർത്താവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവായിരിക്കണം. മൂന്നാമത് എന്താ സംഭവിച്ചത്? ഇതെല്ലാം കർത്താവിൻ്റെ പ്രവർത്തനമാണ്. പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ വിധം കർത്താവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കർത്താവ് ഇന്നും പ്രവർത്തിക്കാൻ കഴിവുള്ളവനല്ലേ? നമ്മുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ വിശ്വാസത്തിലുള്ള ബന്ധത്തിൽ ഇതുപോലെ കർത്താവിൻ്റെ ആത്മാവ് അങ്ങ് പ്രവർത്തിച്ചാൽ കെട്ടുകൾ പൊട്ടും, ബന്ധനങ്ങൾ അഴിയും, നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികളുടെ മലകൾ നിരപ്പായി മാറും, പർവ്വതങ്ങൾ സമതലങ്ങളായി മാറും, ഇരുമ്പ് കോട്ടകളെല്ലാം ഉടയപ്പെടും. പ്രിയപ്പെട്ടവരെ, പിച്ചള വാതിലുകൾ നമുക്കായി തുറക്കപ്പെടും. ജീസസ് കർത്താവേ, ഞങ്ങൾ ഉണർത്തണമേ, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ കാര്യം എന്താ? അവർ ധൈര്യപൂർവം ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുകയാണ്. ഇന്ന് നമ്മുടെ വിഷയം എന്താണെന്നറിയോ? എന്തിനാ വെറുതെ ഇപ്പോൾ ലാപ്പിന് പോണേ? കർത്താവ് രക്ഷിക്കേണ്ടവരെ കർത്താവ് എങ്ങനെയെങ്കിലും രക്ഷിച്ചോളും എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട്. ഇതാണ് വിശ്വാസത്തിൻ്റെ തകർച്ച. നമ്മൾ നമ്മുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നില്ല പലപ്പോഴും. ക്രിസ്തീയ വിശ്വാസം, കത്തോലിക്ക വിശ്വാസം ഇതാണെന്ന് പറഞ്ഞ് നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്റ്റാൻഡ് നമ്മുടെ യുവജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുത്തു നോക്കിയേ. ഈ വിധമാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ വിശ്വാസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അനുദിന ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം എങ്ങനെ പരിശീലിക്കണം കൃത്യമായി നമ്മുടെ തലമുറയ്ക്ക് പകർന്നു കൊടുക്ക് ബോധ്യത്തോടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു അഴകുഴപ്പൻ നയം പലപ്പോഴും ഇങ്ങനെയൊക്കെയോ വന്നു പെട്ടു പോവാണ്. ഇങ്ങനെയായാലും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അനേകർ വിശ്വാസത്തിൽ മങ്ങിപ്പോകുന്നു. അപ്പോസ്തലന്മാർ ചെയ്തതുപോലെ സഭയുടെ വിശ്വാസം ധീരതയോടെ കാണിച്ചു കൊടുക്കാൻ, ആ വിശ്വാസം പ്രാക്ടീസ് ചെയ്യാൻ നമുക്കിനി വേണ്ടത് കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാറ്റഗിസമാണ്. മതബോധനങ്ങൾ പരിശീലിപ്പിക്കണം. നമ്മൾ വേദോപദേശ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന മതബോധനത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ട സമയം അതിക്രമിച്ചു പോയി. നമ്മുടെ വിശ്വാസത്തെ കൃത്യമായി വെളിപ്പെടുത്തുന്ന വിധത്തിലുള്ള വിശ്വാസ പരിശീലനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ടീനേജേഴ്സിന്, നമ്മുടെ യുവജനങ്ങൾക്ക് കൊടുക്കണം. നമ്മളതിൽ ശ്രദ്ധയുള്ളവരാകണം. മാതാപിതാക്കളെ, അതിൽ പ്രധാന പരിശീലകർ നമ്മൾ തന്നെയാണ്. അപ്പോസ്തലന്മാരെ ധൈര്യപൂർവ്വം പ്രസംഗിക്കുകയാണ് വചനം. ക്രൈസ്തവ വിശ്വാസം വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിലെ അഭിമാനത്തോടെ ചങ്കൂറ്റത്തോടെ ഇതാണ് എൻ്റെ വിശ്വാസം, I am a Christian, I am a Catholic. ഏത് സാഹചര്യത്തിലും ആരുടെ മുൻപിൽ നിന്നാലും എവിടെയും എപ്പോഴും ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിവുള്ള സമർപ്പണമുള്ള എത്ര പേര് നമ്മുടെ ഇടയിലുണ്ട് പ്രിയപ്പെട്ടവരെ. നിശ്ചയമായും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ സമൂഹങ്ങൾ, നമ്മുടെ സമൂഹങ്ങൾ വിശ്വാസത്തിൽ അതിവേഗം ശക്തിപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അഴകുഴപ്പ നയങ്ങളൊക്കെ നമ്മൾ മാറ്റണം. കർത്താവ് ഞങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് നിലവിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോസ്തല പ്രവർത്തനം പതിനാലിന്റെ മൂന്ന് പൗലോസിനെ കുറിച്ചുള്ള സാക്ഷ്യമാണ്. കർത്താവിനെ പറ്റി ധൈര്യപൂർവം അവർ പ്രസംഗിച്ചു. എല്ലാവരും വചനം ശ്രദ്ധിച്ച്, അവരെങ്ങനെയാ പ്രസംഗിച്ചത്? ധൈര്യപൂർവം. ഭയം നമ്മളെ പാരലൈസ് ചെയ്ത് കളയും. നമ്മൾ ആരെയും ഭയപ്പെടുന്നത്? എന്തിനാ ഭയപ്പെടുന്നത്? നമ്മൾ നമ്മുടെ ശരിയായ വിശ്വാസം അങ്ങ് പറഞ്ഞാൽ മതി, മറ്റൊന്നിലേക്ക് നമ്മൾ പോകണ്ട. ധൈര്യപൂർവം വിശുദ്ധ പൗലോസ് കർത്താവിനെ പ്രസംഗിച്ചു. അതിന് റിസൾട്ട് എന്താണെന്നറിയോ? അവിടെയുള്ള കുറെ ആളുകൾ വിശ്വാസം സ്വീകരിച്ചു. അവർ വിശ്വാസത്തിലേക്ക് കടന്നു വരികയാണ്. കർത്താവ് യേശുവിലൂടെ ലഭിച്ച രക്ഷ സ്വീകരിക്കുവാൻ അവർ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തുറക്കുകയാണ്. ലിദിയായുടെ ഹൃദയം തുറന്നതുപോലെ ഹൃദയങ്ങൾ തുറക്കുക. ഇന്നും ഇതുപോലെ അനേകരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അത് സംഭവിക്കാത്ത കാരണം വിശുദ്ധ പൗലോസിനെ പോലെ വിശ്വാസം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാൻ കഴിയുന്നവർ ഈ കാലഘട്ടത്തിൽ അധികം ഇല്ല പ്രിയപ്പെട്ടവരെ. അതിലൊരുവനായി ഒരുവളായി മാറാൻ നമുക്ക് പറ്റൂ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ജീവനേക്കാൾ എത്രയോ വിലപ്പെട്ടതാണ് നമുക്ക് നമ്മുടെ വിശ്വാസം. ഈ വിശ്വാസത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നാലും അത് ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ പ്രിയപ്പെട്ടവരെ. സഭയുടെ രക്തസാക്ഷികൾക്ക് എന്താ നമ്മോട് പറയാം? അവരൊക്കെ രക്തം ചിന്തി മരിച്ചത് മരിക്കാൻ അവർക്ക് ഒത്തിരി ഇഷ്ടമുണ്ടായിട്ടല്ല, അവരവരുടെ ജീവനേക്കാൾ അധികമായി വിശ്വാസത്തെ സ്നേഹിച്ചു. ജീവന്റെ കിരീടം, the crown of life, കർത്താവ് അവർക്ക് കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് പ്രവർത്തിക്കുന്ന വിധങ്ങൾ നമ്മൾ കാണുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഈ കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി നമ്മൾ കൂടുതൽ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഭയുടെ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ടീനേജേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മീഡിയ പ്രവർത്തനങ്ങളെല്ലാം പരിശുദ്ധാത്മാ ശക്തിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
വിശ്വാസത്തിന് ധീരതയോടെ സാക്ഷി നൽകുന്ന പ്രവാചകരെ സഭയിൽ എഴുന്നേൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ഓരോ യുവാവും ഓരോ യുവതിയും വിശ്വാസത്തിന് പ്രവാചകരായി കത്തി ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ആത്മാവിൽ കാണുകയാണ്, ഈ നാളുകളിൽ ആയിരക്കണക്കിന് യുവജനങ്ങളെ ഈ അഭിഷേകത്താൽ കർത്താവിൻ്റെ ആത്മാവ് സഭയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. അവർ വിശ്വാസത്തിൻ്റെ പ്രവാചകരായി തീരും. ഇത് കണ്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള നാളുകൾ കർത്താവിന് മുമ്പിൽ മുട്ടുമടക്കുവാൻ നമുക്കൊരുങ്ങാം. കർത്താവിൻ്റെ ഈ ആലോചന സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ഇതിനായി ചിട്ടപ്പെടുത്താം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ.